ലഹരി ഉപയോഗം സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു ഗുരുതര പ്രശ്നമാണ്. ഇത് വ്യക്തിയുടെ ആരോഗ്യത്തെയും സാമൂഹിക ബന്ധങ്ങളെയും മാത്രമല്ല, സമ്പൂർണ്ണമായും സമൂഹത്തിൻ്റെ വികസനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ലഹരി ഉപയോഗം സമൂഹത്തിൻ്റെ സമഗ്ര വികസനത്തിന് വലിയ തടസ്സമാണ്.
കോളേജിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾ കൂടുതലായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്. പക്ഷെ അതിനൊരു തടയിടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ രക്ഷിതാക്കളും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ ഇപ്പോഴത്തെ കാലത്ത്. പിന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ മനസമാധാനമായിട്ട് അച്ഛനമ്മമാർക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇന്നത്തെ കാലത്തുള്ളത്. എന്താന്ന് വെച്ചാൽ പൈസ ഇല്ലേ, ആ സമയത്ത് അവരെവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഈ സാധനങ്ങൾ ഉപയോഗിച്ച് രംഗത്ത് വരികയാണ്. പക്ഷെ അതിന് സ്കൂളിലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണെന്നുണ്ടെങ്കിൽ അവരതിനൊരു സംവിധാനം കാണണം. സ്കൂളിൽ ക്യാമറ സെറ്റ് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ അവരവിടെ കൂടുതലായിട്ട് ഒരു സ്ക്വാഡായിട്ട് നിയമിക്കുക. ഇപ്പോൾ അവിടെ മഞ്ചേരി ഏരിയയിലാണെന്നുണ്ടെങ്കിലും ഇതിനായിട്ടൊരു സ്ക്വാഡിനെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് മഞ്ചേരി നല്ലൊരു മഞ്ചേരിയാക്കി മാറ്റാൻ പറ്റും.
ലഹരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഫുള്ള് കഞ്ചാവ് ഇവിടെ ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞത്. ഇപ്പൊ കഞ്ചാവ് ഒന്നുമല്ല, ഇപ്പൊ ഫുൾ എം ഡി എം ആണ്. ചെറിയ ചെറിയ ചെക്കന്മാർ വരെ കോളേജിലും ക്യാമ്പസിലും ഈ ഉള്ളേരിയകളിലൊക്കെ ഫുൾ എം ഡി എമ്മിന്റെ ഉപയോഗമാണ് ഫുള്ള്. ഒന്നാമത് നമ്മൾ പോലീസിന്റെ മോശമാണ്, പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണ് ഇത് കൂടുതലിങ്ങനെ വ്യാപിക്കുന്നത്.
ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം.
ഇതിന് ഒരു പ്രത്യേകം ഒരു ഒരു സ്ക്വാഡ് നിർമ്മിക്കാഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ചർച്ചാ വിഷയം നമ്മളെ എം ഡി എം ലഹരി വസ്തുക്കളെ കുറിച്ചിട്ടുള്ളതാണ്. വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ്. പിന്നെ ഗവൺമെൻറ് ഭരണമോശം അതാണ്. കാരണം ചെറിയ സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുണ്ട്. പാരൻസ് പോലും രക്ഷിതാക്കൾ, അതായത് കുട്ടികളെ ഭയന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് വന്നത് കാലഘട്ടമായിട്ടുണ്ട്.
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം എന്ന് വെച്ചാല് ഞാൻ മെയിനായിട്ട് പറയാ നമ്മളെ ഏഹ് നമ്മളെ ഇവിടുത്തെ ഒരു നിയമവ്യവസ്ഥയുടെ പ്രശ്നമാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥ മൊത്തത്തിൽ മാറിയാല് ഇപ്പൊ അറബി കൺട്രീസിലൊക്കെ ഉണ്ടല്ലോ, കൊന്നാളെ കൊല്ലാന്നുള്ള ഒരു ഇത്, അല്ലെങ്കിൽ കൈ കട്ടവന് കൈവെട്ടാന്നുള്ള പറയുന്ന ഇസ്ലാം ഒരു ഇസ്ലാമിക് നിയമമാണല്ലോ അവിടെയൊക്കെ ഉള്ളത്. അതേ നിയമം നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു മുക്കാൽ ശതമാനം നമ്മളിപ്പോ നടക്കുന്ന ക്രിമിനൽ കുറ്റാണെങ്കിലും ലഹരി ഉപയോഗമാണെങ്കിലും ഇത് തടയാൻ പറ്റുന്നുള്ളതാണ്. പിന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയ കാര്യങ്ങള്, കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളാണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് കുറെ ഇപ്പത്തെ ജനറേഷൻ കുറെ മോട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. ഈ നെഗറ്റീവ് മോട്ടിവേഷൻ അതില് പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ ഈ കാണുന്ന ആള് നെഗറ്റീവ് ആയിട്ടാണ് എടുക്കുന്നത്. കാരണം ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചാലാണ് ഞാനൊരു സംഭവമാണെന്നുള്ള ഒരു ചിന്ത.
ഈ ലഹരി ഒറ്റയടിക്ക് നമുക്ക് നിരോധിക്കാൻ കഴിയില്ല. അപ്പൊ ബേസ് ചെയ്ത് നമുക്ക് സ്കൂൾ തലത്തിൽ തന്നെ ഉദ്യോഗസ്ഥരെ നമ്മൾ ആദ്യം നിരോധിച്ച് തുടങ്ങണം. ഇതിപ്പോ ഇന്ന് എം ഡി എം നിരോധിക്കണം പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. അപ്പൊ കുട്ടികൾക്ക് സിഗരറ്റ് ആണെങ്കിലും പിന്നെ അതിന്റെ ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് നിരോധിച്ച് കൊണ്ടുവരുന്ന ആളെ ഈ ഇതിന് നമുക്കൊരു മുക്തി വരുള്ളൂ. പിന്നെ പണ്ടത്തെ പോലെ ഈ കുട്ടികൾക്ക് ശിക്ഷയില്ല മറ്റുള്ള കാര്യങ്ങളില്ല പറഞ്ഞാണ്ട് സർക്കാരാണ് കുട്ടികളെ ആകെ വഷളത്തിലാക്കിയത്. അങ്ങനെയാണ് ഈ ഇതിനൊക്കെ തുടക്കം കുറിച്ചത്. അപ്പൊ അതിനൊരു ആദ്യം ഒരു കർശനം വേണം. അധ്യാപകർ മക്കളെ അടിക്കണം, കുട്ടികളെ അടിക്കണം, അതിന്റെ രൂപത്തിൽ എന്താ ശിക്ഷ കാര്യങ്ങൾ കൊണ്ടുവരണം. എന്നിട്ട് ഓൽക്ക് പേടി രൂപ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഓല് മക്കൾ വളർന്നാലാണ് ഓല് ഭാവിയിൽ ഒരു സമൂഹത്തെ പേടിക്കുള്ളൂ, ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുള്ളൂ. പ്രത്യേകിച്ചും ഇന്നത്തെ കൊലപാതകങ്ങളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മുൻപന്തിയിൽ എടുക്കാൻ കാരണം സർക്കാർ ഇതിന് ശക്ഷ കർശനമായ ഒരു നടപടി സ്വീകരിക്കണില്ല എന്നാണ്. അപ്പം വ്യക്തമായിട്ടും അതിനെതിരെ സർക്കാർ മുൻകൻ മുൻപന്തിയിൽ നിന്നാൽ മാത്രമാണ് ജനങ്ങൾ ഇതിനെതിരെ പേടിക്കുള്ളൂ.
പറഞ്ഞാൽ ഗവൺമെൻറ്റും സ്കൂൾ അസോസിയേഷനും പാരൻസും കൂടി ശ്രദ്ധിച്ചാൽ ഇത് മെല്ലെ മെല്ലെ കുറയ്ക്കാൻ പറ്റും. അല്ലാതെ ഗവൺമെൻറ് ഒറ്റയ്ക്ക് ചെയ്തിട്ട് ഒരു കാര്യമില്ല. സ്കൂൾ ടീച്ചേഴ്സോ അല്ലെങ്കിൽ മാഷന്മാരോ പറഞ്ഞിട്ട് കാര്യമില്ല. പാരൻസിനെയും ഇത് മൂന്ന് പേർക്കും സമവകാശം ഉണ്ടെന്നാണ് എൻ്റെ വാദം.
ഈ എം ഡി എം മാത്രം ഒഴിവാക്കിയത് ഒന്നും കാര്യമില്ല എന്നാണ് ഞാൻ പറയാ. ഇപ്പൊ സിഗരറ്റ് ആണെങ്കിലും ഹാൻസ് ആണെങ്കിലും അത് എ ടു സെഡ് കാര്യങ്ങൾ ഇവിടുന്ന് ഫുള്ളായിട്ട് ഒഴിവാക്കണം.